രാഹുൽ ഗാന്ധി മൂപ്പര് കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ കയ്യിലൊരു ആറ്റം ബോംബുണ്ട്, ദിപ്പ പൊട്ടിക്കും, പിന്നെ മിണ്ടൂല, പിന്നെയും പറയും ദിപ്പ ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞു. അവസാനം അത് പൊട്ടി ഇന്നലെ. പക്ഷെ അത് അങ്ങേരുടെ അതെ പൊട്ടിച്ചു, അത് അങ്ങേരുടെ നെഞ്ചത്ത് തന്നെ ആയി എന്ന് പറയുന്നുണ്ട്.
പൊട്ടിച്ചു.
ഇനി അതെങ്ങാനും ആറ്റം ബോംബ് തന്നെ ആയിരുന്നോ അതോ നനഞ്ഞ പടക്കോ മറ്റോ ആയിരുന്നോ?
അല്ല, ഇതിപ്പോ പൊട്ടി. കുറച്ചും കൂടെ നാടൻ ഭാഷയിൽ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ ആസനത്തിലിരുന്ന് പൊട്ടി എന്ന് പറയേണ്ടി വരും. കാരണം അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഇത് പൊട്ടിയത് കൊണ്ട് ഇത് നനഞ്ഞ പടക്കമായിരുന്നു. പക്ഷേ ഇതിൻ്റെ പൊട്ടിക്കുന്ന പോലെ നനഞ്ഞ പടക്കമായിരുന്നു ഇദ്ദേഹം.
എല്ലാ തവണയും പൊട്ടിക്കണ പോലെ.
പക്ഷേ ഇതിൻ്റെ അനന്തരഫലങ്ങളാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെ വേട്ടയാടാൻ പോകുന്നത്. അതിൽ ഇപ്പം ഇത് എന്താണ്, ഒരു പ്രതിപക്ഷ നേതാവ് ആയിട്ടുള്ള നമ്മുടെ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണങ്ങളൊക്കെ ഉള്ളൊരു സാധനം എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അത് ഞാൻ ഇപ്പോൾ പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം ഇത് പൊട്ടിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇല്ലാതാവും എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇല്ലാതാക്കാൻ പോകുന്ന ആറ്റം ബോംബാണ് ഇന്നലെ അദ്ദേഹം പൊട്ടിച്ചത്. അപ്പോൾ അത് ഒരു ഭയങ്കര ബിൽഡപ്പൊക്കെ ആയിരുന്നു കേട്ടോ പരിപാടിക്ക്.
അതങ്ങനെയാ,
അതായത് ഈ എന്താണ്
ഈ അണയാൻ പോകുന്ന തീ ആളിക്കത്ത്.
മൾട്ടിമീഡിയ പ്രസൻറ്റേഷനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മറ്റേ മീഡിയ പത്രസമ്മേളനത്തിൽ മൾട്ടിമീഡിയ പ്രസൻറ്റേഷനൊക്കെ വെച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ സ്ക്രോളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഇത് തീർന്നപ്പം മറ്റേ ദേശീയ സമ്മേളനം, പക്ഷേ ദേശീയ ഗാനമൊക്കെ ഉണ്ടായിരുന്നു.
ഓ ആ ആ PPT presentation പോലെയാണോ?
അല്ല, ഇത് തീർന്ന സമയത്ത് ഈ ഒരു ഭയങ്കര ബിൽഡപ്പൊക്കെ നടത്തിയ ഇത് എന്താ പറയുക, ഈ ഒരു മൾട്ടിമീഡിയ പ്രസൻറ്റേഷനൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ റിമോട്ട് കൺട്രോൾ വെച്ച് സ്ക്രോൾ ചെയ്ത് ഓരോരോ റീലൊക്കെ വെച്ചിട്ട് ഓരോ ഇതായിട്ടൊക്കെ സ്ക്രീനായിട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ചൊക്കെ പറയുന്നത് സംസാരിച്ച് തീർന്നപ്പോൾ നാഷണൽ ആന്തമൊക്കെ ഉണ്ടായിരുന്നു.
തെളിവുകൾ ഹാജരാക്കി.
പരിപാടി തീർന്നപ്പം ദേശീയ ഗാനം വെച്ച് അങ്ങനെ, അതായത് ഒരു വൻ സെറ്റപ്പ്, ഒരു ഭയങ്കര ബിൽഡപ്പിലാണ് ചെയ്തത്. പക്ഷേ എന്നിട്ട് കാര്യമൊന്നും ഉണ്ടായില്ല.
അങ്ങ് ഒത്തില്ല.
അളിയൻ്റെ കയ്യിൽ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു ബ്രഹ്മാസ്ത്രം എന്ന് അദ്ദേഹം തന്നെ വിചാരിക്കുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഇന്നലെ എടുത്ത് ബൈറ്റ് ചെയ്തത്. അതാണ് ചീറ്റ് ചെയ്തത്.
ചീറ്റ് ചെയ്ത്.
അപ്പം ഇത് ഭയങ്കര ഡിപ്രഷനിലോട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം
അവസാനത്തെ ആയുധമാണ്, ഇനി തപ്പിയെടുക്കണം എന്തെങ്കിലും.
അതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു ഓക്കെ തെളിവുകളും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇദ്ദേഹം വരൂല എന്ന് പറഞ്ഞു. വരൂല, മോദിയുടെ, നിങ്ങൾ മോദിയുടെ ആൾക്കാർ വരൂല.
അല്ലേ, ഈ കഴിഞ്ഞ ദിവസേ സുപ്രീം കോടതിയുടെ വിമർശനമുണ്ടായപ്പം കോൺഗ്രസ്സുകാർ ഒന്നടങ്കം രാഹുൽ ഗാന്ധിയൊക്കെ പറഞ്ഞത് സുപ്രീം കോടതി ഇതൊക്കെ പറയാൻ ആരാണ്, സുപ്രീം കോടതി ഇതൊക്കെ പരിശോധിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ
അത്രത്തോളം വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു കാര്യത്തിന്, നീതിപീഠത്തെ പോലും വെല്ലുവിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു.
അതെ, അല്ല, ഇത് ഇത് അതെ, ഇദ്ദേഹത്തിനെ പറ്റി കൂടുതലായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തിന് പുറമെ ഇദ്ദേഹത്തിൻ്റെ ഒരു അറിവില്ലായ്മയെ പറ്റി അതിലേക്ക് കടക്കാം. അതിന് മുന്നേ നമുക്ക് ഈ ഒരു കാര്യം ഒന്ന് പറഞ്ഞു പോകാം. അതായത് ഈ വാർത്താ സമ്മേളനത്തിൽ ഇദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഈ ആറ്റം ബോംബ് എന്താണെന്ന് നമുക്കറിയണ്ടേ, എന്താണ് തെളിവുകൾ. ഈ മീഡിയ, ഈ അദ്ദേഹത്തിൻ്റെ ഇത് പറഞ്ഞതിന് ശേഷം നമ്മുടെ മീഡിയ വൺ ഉണ്ടല്ലോ, അതിൻ്റെ അടുപ്പൂട്ടി ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു അവരുടെ. അതായത് രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കി എന്നൊക്കെ പറഞ്ഞു. എന്തോ ഇവിടെ
അവർ മാത്രമേ അത് പറയൂ.
അടുപ്പ് ഏതാണ് പൊളിച്ചടിക്കുന്നത്? അടുപ്പാണോ പൊളിച്ചടിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാ. കേരളത്തിലെ മാധ്യമങ്ങളിൽ അദ്ദേഹം തെളിവുകൾ നിരത്തി ആണ്, രാഹുൽ ഗാന്ധി തെളിവുകൾ നിരത്തി കേന്ദ്രത്തിനെതിരെ, ഇലക്ഷൻ കമ്മീഷനെതിരെ എന്നൊക്കെ പറഞ്ഞു.
ഉം.
എന്തായാലും ഇദ്ദേഹം പറയുന്ന തെളിവുകളിലേക്ക് നോക്കാം. ഇദ്ദേഹം പറയുന്നത് മെയിനായിട്ട് ഉന്നയിക്കുന്ന ആരോപണം, ഇലക്ഷൻ കമ്മീഷൻ BJPയുമായിട്ട് കൂട്ടുകയറുന്നതുകൊണ്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാട്ടിയാണ് മഹാരാഷ്ട്ര, ഹരിയാന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ BJP വിജയിക്കുന്നത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഉത്തരവില്ല. കാരണം കർണാടകയിൽ ആരാ ഭരിക്കുന്നത്?
ഉം.
കോൺഗ്രസ് ആണ്. ജാർഖണ്ഡിൽ BJP തോറ്റത് അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അവിടെ പ്രശ്നമില്ല, അവിടെ പട്ടികയിൽ കള്ളത്തരം കാണിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ ജമ്മു കാശ്മീരിൽ ഇന്ത്യ മുന്നണിയാണല്ലോ ഭരിക്കുന്നത് ഇപ്പോൾ.
ഉം.
അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെയും BJP പട്ടിക ഒന്നും കളങ്കപ്പെടുത്തിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഉത്തരവില്ല.
ഉത്തരവില്ല.
അപ്പോൾ ഈ തോൽക്കുമ്പോൾ മാത്രമാണ് ഇവർക്ക് ഈ പ്രശ്നം. നേരത്തെ ഇത് EVM ആയിരുന്നു. അപ്പോൾ പല സാങ്കേതിക വിദഗ്ധർ തന്നെ വന്ന് പറഞ്ഞു EVM hack ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അതെ.
കാരണം EVM ഇന്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇതല്ല, അതിന് ഒരുപാട് സാങ്കേതിക വശങ്ങളുണ്ട്. അത് നമ്മൾ പറയാൻ ആളല്ല, അതിൻ്റെ ആൾക്കാർ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ EVM hack ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ കയറി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങൾ കോമഡി എന്തെന്ന് പറഞ്ഞാൽ, ഈ ആൻറ്റി ഇൻകുംബൻസി, അതായത് ഭരണപക്ഷ വിരുദ്ധ വികാരമുള്ള സ്ഥലങ്ങളാണ്.
ഉം.
അവിടെയെല്ലാം തന്നെ BJP വലിയ മാർജിനിൽ വിജയിക്കുന്നു. ഇതാണ് ഇദ്ദേഹം പറയുന്ന ഒന്നാമത്തെ തെളിവ്. അവിടെ ആൻറ്റി ഇൻകുംബൻസി ഉണ്ട്, അതായത് അവിടുത്തെ വിരുദ്ധ അവിടെ, അതായത് ഇദ്ദേഹം പറയുന്ന തെളിവ്, അതിൻ്റെ തെളിവെന്ന് തന്നെ രണ്ടാമത്തെ തെളിവായിട്ട്, ഇതാണ് ഒന്നാമത്തെ തെളിവ്, ഇതാണ് ഒന്നാമത്തെ തെളിവ്.
ഉം. ഭരണവിരുദ്ധ വികാരത്തിന്. ഓ,
ആൻറ്റി ഇൻകുംബൻസിയോട് BJP വിജയിക്കുന്നു. അതെങ്ങനെ ഒരു തെളിവായി എനിക്കറിയത്തില്ല, അത് പോട്ടെ. രണ്ടാമത്തെ തെളിവെന്ന് എന്തായിരിക്കും?
അത് നമുക്കത്രയും ബോധമില്ലാത്തോണ്ടായിരുന്നു.
രണ്ടാമത്തെ തെളിവെന്ന് പറയുന്ന ഒപ്പീനിയൻ പോൾ, അതായത് എക്സിറ്റ് പോളുകളുണ്ടല്ലോ, ഈ ഇലക്ഷന് മുന്നേ വരുന്ന എക്സിറ്റ് പോളുകളും മറ്റു കാര്യങ്ങളും, അതിൽ കോൺഗ്രസ് ജയിക്കുമെന്നായിരുന്നു പ്രവചനം.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ഫലം വന്നപ്പോൾ ജയിച്ചത് BJP.
ഉം.
മഹാരാഷ്ട്രയാണ് അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുന്നത്.
ഉം.
അഭിപ്രായ സർവേയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്തേക്കായിരുന്നു അവിടെ അഭിപ്രായ ഇതിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരായിരുന്നു വിജയിക്കേണ്ടത്, അത് നടന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹം ലോക്സഭാ പാറ്റേൺ ഇലക്ഷൻ്റെ പാറ്റേൺ അല്ല നിയമസഭാ ഇലക്ഷൻ്റെ പാറ്റേൺ, അത് തന്നെ വ്യത്യാസമുണ്ട്. ജനങ്ങൾ രണ്ട് രീതിയിലാണ് ചിന്തിക്കുന്നത്.
അതെ.
അതവിടെ നിൽക്കട്ടെ. എക്സിറ്റ് പോളിൽ പറഞ്ഞു, അഭിപ്രായ സർവേകളിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്ന ഇദ്ദേഹം തന്നെ ഒരു കാര്യം, അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇലക്ഷൻ നടക്കുന്ന സമയത്ത്, 2024 ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഈ രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞതെന്ന് ചേച്ചിക്ക് ഓർമ്മയുണ്ട്. അതായത് പറഞ്ഞത്, എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഇതൊക്കെ അമിത്ഷായും മോദിയും കൂടെ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്. ഏത് ഈ പോളുകൾ, അതിലൊന്നും തന്നെ അത് ശാസ്ത്രീയതയുമില്ല, അത് ഞങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തെളിവായിട്ട് ഈ എക്സിറ്റ് പോളുകൾ, ഇതേ എക്സിറ്റ് പോളുകളെയും ഇതിനെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നത്. മനസ്സിലായോ? അതിൻ്റെ ഒരു ഒരു പരസ്പര വൈരുദ്ധ്യമാണ്. 33,000-ൽ പരം വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിൽ രാജ്യത്ത് BJP വിജയിച്ചത് 25 മണ്ഡലങ്ങളിലാണ്. ആ മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണ് ഈ ക്രമക്കേട് കാണിച്ചതെന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് വരുന്നത്.
നാലാമത്തെ അടുത്ത അണുബോംബ് എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു അണുബോംബ് അല്ലായിരുന്നു, നുണബോംബെന്ന് തന്നെ അത് പറയേണ്ടി വരും. കാരണം രാജ്യത്ത് പണ്ടൊക്കെ ഒറ്റ ദിവസം കൊണ്ടായിരുന്നു, ഈ ബാലറ്റ് പേപ്പറിൻ്റെ സമയത്ത് ഒറ്റ ദിവസം കൊണ്ടായിരുന്നു വോട്ടെടുപ്പ് നടത്തുന്നത്. മുഴുവൻ വോട്ടും അന്ന് ബാലറ്റ് പേപ്പറിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ EVM വന്നതിന് ശേഷം പല സംസ്ഥാനങ്ങളിൽ പല ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഇതാണ് ഇദ്ദേഹം ഉന്നയിക്കുന്ന അങ്ങനെ ഡ്രാമ ഉണ്ടാക്കുക എന്നുള്ള. ഇത് ഒരുക്കി കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നൊക്കെയാണ് ഇദ്ദേഹത്തെ ആരോപണം. ഇദ്ദേഹം ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ഇതുവരെ ഒരു ദേശീയ തെരഞ്ഞെടുപ്പും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒറ്റഘട്ടമായിട്ട് നടന്നിട്ടില്ല. അത് ഏറ്റവും വലിയ അങ്ങനെ ഒരു പെരും നുണയാണ് ഈ വാർത്താലേഖകരുടെ മുന്നിൽ നിന്ന് രാഹുൽ ഗാന്ധി പടച്ചുവിട്ടത്. അത് ഒരുത്തനും ചോദിച്ചില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ ഇങ്ങനെ വലിയ വലിയ ആരോപണങ്ങൾ ഈ പറയുന്ന അടുത്ത ഇതിൽ പറയുന്ന കുറേ വോട്ടർ പട്ടിക എടുത്ത് കാണിച്ചിട്ട് അടുത്ത പറയുന്നതാണ് ഒരേയാൾ 4 സ്ഥലങ്ങളിലുണ്ട്, 2 ആധാർ കാർഡുണ്ട്, അല്ലെങ്കിൽ ഒരു വോട്ടർ ID card ഉപയോഗിച്ച് 5-6 പേർ വരുന്നു, ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഫോട്ടോ വന്നിരിക്കുന്നു, ചിലതിൽ ഫോട്ടോ ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പല പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ഇത് മനസ്സിലാകാത്ത ഇതൊരു കരട് വോട്ടർ പട്ടിക എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ അതിൽ അന്തിമ ഈ ഇദ്ദേഹം കാണിക്കുന്നത് കരട് വോട്ടർ പട്ടികയാണോ അന്തിമ ഫൈനൽ വോട്ടർ പട്ടികയായിരുന്നോ എന്ന് പോലും ആർക്കറിയില്ല. കാരണം ഈ കരട് വോട്ടർ പട്ടികയിൽ മരിച്ചവർ ഒക്കെ ഉണ്ടായിരിക്കും അതിനകത്ത്, ഒരാൾ രണ്ടിടത്ത് അതിനകത്തുണ്ടായിരിക്കും. ഇതെല്ലാം തിരുത്തിയിട്ടാണോ എന്നുള്ളതൊക്കെയാണ് അത് പിന്നീടാണ് അത് തിരുത്തപ്പെടുന്നത്. അതായത് ഈ ഫൈനൽ വോട്ടർ പട്ടിക വരുമ്പോൾ അത് ഈ രാഷ്ട്രീയ പാർട്ടികൾ സമ്മതിക്കുന്നത് കൊണ്ടാണ് പിന്നീട് ഇലക്ഷൻ നടക്കുന്നത്, ഫൈനൽ വോട്ടർ പട്ടിക. അപ്പോൾ ഇതിൻ്റെ ഒരു ഇടയ്ക്കൊരു പ്രോസസ്സ് ഉണ്ട്. കരട് വോട്ടർ പട്ടിക വരുമ്പോൾ അതിൽ എന്താ പറയുന്നത്, അതിന് ഈ പറയുന്ന വെരിഫിക്കേഷൻസ്, ആരൊക്കെ മരണപ്പെട്ടു, ഇവയെല്ലാം ക്ലാരിഫൈ ചെയ്തിട്ടാണ് പിന്നെ ഫൈനൽ വോട്ടർ പട്ടിക. അപ്പോൾ ഇദ്ദേഹം കാണിക്കുന്ന കരട് വോട്ടർ പട്ടികയാണോ ഫൈനൽ വോട്ടർ പട്ടികയാണോ പോലും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഈ പറഞ്ഞ സൂക്ഷ്മ പരിശോധനയെല്ലാം കഴിഞ്ഞിട്ടാണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ബീഹാറിൽ ഇദ്ദേഹം പറയുന്നത് ബീഹാറിൽ അവിടെ SIR നടക്കുകയാണ്. എന്താണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് അല്ലേ റിവിഷൻ എന്ന് പറയുന്നത് വോട്ടർ പട്ടിക. അപ്പോൾ അത് ഇങ്ങനത്തെ ക്രമക്കേടുകൾ ഒഴിവാക്കാനാണ് അത് നടത്തുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്തിനാണ് അതിനെ എതിർക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ക്രമക്കേടുകൾ ഒഴിവാക്കാനല്ലേ അത് നടത്തുന്നത്, അപ്പോൾ അതിനെന്തിനാ എതിർക്കുന്നത്? അപ്പോൾ ആ ചോദ്യം അതാ പറഞ്ഞത്, ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഇവിടുത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിനെ പറ്റി ഒന്നും അറിഞ്ഞൂടാ എന്നുള്ളത് മാത്രമല്ല, ഇദ്ദേഹം ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു കാര്യം എന്ത് കാര്യമാണെങ്കിലും ഒന്നുകിൽ അത് ലോകത്തിന് ഉപയോഗം ഉണ്ടായിരിക്കണം, മറ്റുള്ളവർക്ക് ഉപയോഗം ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ അല്ലെങ്കിൽ കുടുംബത്തിന് ഉപയോഗം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉപയോഗം ഉണ്ടായിരിക്കണം. ഇത് മൂന്നും ഇല്ലാത്ത ഒരാളായിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ മാറിയിരിക്കുന്നത്. അപ്പോൾ അതിനാണ് അപ്പം ഈ മഹാരാഷ്ട്ര ഇത് പറയുന്നത് കൊണ്ട് എന്താണ് നേട്ടം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പാർട്ടിക്ക് ഈ അദ്ദേഹത്തിൻ്റെ കൂടെ പാർട്ടി പോലും നിൽക്കുന്നുണ്ടായിരിക്കില്ല. മഹാരാഷ്ട്രയിൽ അട്ടിമറി നടന്നു, ഹരിയാനയിൽ അട്ടിമറി നടന്നു, അങ്ങനെയൊക്കെ വാദത്തിന് വേണ്ടി സംബന്ധിച്ചാൽ തന്നെ ഈ ബീഹാറിൽ ഇപ്പോൾ SIR നടപ്പിലാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിക്കണം. കാരണം ഈ ക്രമക്കേടുകൾ ഇദ്ദേഹം പറഞ്ഞ ഇതേ ക്രമക്കേടുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്.
എന്തോ ഈ താനെന്തോ വലിയ കണ്ടുപിടിച്ചിരിക്കുന്നു എന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ് അദ്ദേഹം ഇലക്ഷൻ കമ്മീഷൻ എന്നെ പേടിയാണ് അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളോട്. അപ്പോൾ ഈ വാർത്താ സമ്മേളനം കണ്ട എന്തോ വലിയൊരു ബിൽഡപ്പൊക്കെയാണ്, ഭയങ്കര ബിൽഡപ്പിലൊക്കെ അത് കാണിക്കുന്നത്. എന്നിട്ട് ഈ ബിൽഡപ്പൊക്കെ ഇട്ട് അണുബോംബ് പൊട്ടിച്ച് നനഞ്ഞ പടക്കമായിട്ട് അതങ്ങ് പോയി. കാരണം ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെക്കുറിച്ച് അറിയാവുന്നുള്ളവരെ സംബന്ധിച്ച് നനഞ്ഞ പടക്കം തന്നെയാണ്. കാരണം വോട്ടർ പട്ടിക, കരട് വോട്ടർ പട്ടികയായിട്ട് രാജ്യത്ത് എല്ലാ പാർട്ടികൾക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചു കൊടുക്കും. ഈ കരട് വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അയച്ചു കൊടുക്കും. അവർ ആ വോട്ടർ പട്ടിക പരിശോധിച്ചിട്ട് ഇതുപോലെ ഒരാൾ നാലിടത്തുണ്ടോ മൂന്നിടത്തുണ്ടോ എന്നൊക്കെ പരിശോധിക്കും. ഇപ്പോൾ ഒരേ നമ്പറിൽ വോട്ടർ ID നമ്പറിൽ ഒരു വോട്ടർ ID നമ്പറിൽ ഇപ്പോൾ ഒരു വോട്ടർ ID number 10 ഇടത്തുണ്ടോ എന്നൊക്കെ പരിശോധിക്കും ഇവർ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് ഈ വെട്ടിക്കളഞ്ഞ് മരിച്ചവർ ഇതിനകത്തുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് അതെല്ലാം വെട്ടിക്കളഞ്ഞ് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഓരോ പോളിംഗ് ബൂത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ആ ബൂത്തിൽപ്പെട്ട ഒരു ഏജൻറ്റ് കാണും. കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ എല്ലാ ബൂത്തിലും ആ ഓരോ രാഷ്ട്രീയ പാർട്ടിയെ റെപ്രസെൻറ്റ് ചെയ്ത് ഒരു ഏജൻറ്റ് കാണും.
ആളുണ്ടാവും.
അവരുടെ ജോലി എന്താണ്? അവർക്കറിയാവുന്ന ആളുകളാണോ ഈ വോട്ട് ചെയ്യാൻ വരുന്നത്? അവർക്കറിയാവുന്ന ഇതിനകത്തുള്ള ഓരോ ബൂത്തിലും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എത്രയായിരുന്നു വോട്ടർമാരുടെ എണ്ണം, വോട്ടർ പട്ടിക അനുസരിച്ച് ആ വോട്ടർ പട്ടികയിൽ എത്ര പേർ വോട്ട് ചെയ്തു, ഈ വോട്ടർ ഇത് എന്താ പറയുക, ഇതിൻ്റെ ഈ വോട്ടർമാരുടെ കൃത്യമായ കണക്കുകൾ എഴുതി ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ഏജൻറ്റുമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാറുണ്ട്. അപ്പം അവസാനം EVM തുറന്ന് എണ്ണുമ്പോൾ അതിനകത്തുള്ള മൊത്തം വോട്ടുകളും ഇലക്ഷൻ കമ്മീഷൻ ഈ പോളിംഗ് ദിനത്തിൽ നൽകിയ വോട്ടുകളുണ്ടല്ലോ അത് തമ്മിൽ ടാലിയാകണം. അപ്പം ഇതും എന്നാൽ മാത്രമേ തെരഞ്ഞെടുപ്പ് വിജയം പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. അപ്പം ഇത്രയും പ്രോസസ്സുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് പക്ഷേ രാഹുൽ ഗാന്ധിക്ക് അറിഞ്ഞൂടാ, രാഹുൽ ഗാന്ധിക്ക് അറിഞ്ഞൂടാന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒന്നും അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയുടെ ഒരു ഡെപ്താണ് ഇവിടെ തുറന്നു കാണിക്കപ്പെടുന്നത്. അപ്പോൾ ഒന്നും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊന്നും രാഹുൽ ഗാന്ധി ബഹിഷ്കരിച്ചില്ല. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ ഇപ്പോഴത്തെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിരുന്നല്ലോ. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അറിയാതെയാണ് ഇദ്ദേഹം മത്സരിച്ചത് പോലും എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇതൊക്കെ വലിയ ആന മണ്ടത്തരങ്ങളൊക്കെ ആയിട്ട് തോന്നും നമുക്കൊരു മനുഷ്യൻ്റെ വിവരമില്ലായ്മയൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ അന്ന് ഞാൻ ഇത് മാത്രമല്ല, ഇതിൽ നമ്മൾക്ക് മറ്റാരുടെങ്കിലും ചരട് വലി ഉണ്ടോ എന്നും കൂടെ ശ്രമിക്കണം. കാരണം അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഒരു സമയമാണിപ്പം. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഈ തെരഞ്ഞെടുപ്പുകൾ ഇവിടെ സുതാര്യമല്ല, അതിൽ കൃത്രിമം കാട്ടിയിട്ടുണ്ട്, അങ്ങനെയാണ് നരേന്ദ്രമോദി ഇവിടെ വന്നത്, ഭരണത്തിലിരിക്കുന്നത്. ഇങ്ങനെ ഒരു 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 നരേറ്റീവ് അന്താരാഷ്ട്ര തലത്തിലേക്ക് കൊടുക്കുക, അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഗൂഢ ഉദ്ദേശം കൂടെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതായത് വിദേശ സഹായം അങ്ങനെ എങ്ങനെയെങ്കിലും കിട്ടുമോ, വാർത്താ സമ്മേളനം വിളിച്ചാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, പാർലമെൻറ്റിലല്ല. വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞിരിക്കുന്നത് എന്തിനാണ്? ഇത് വാർത്തയാവണം, പുറത്തോട്ട് പോകണം, അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വിദേശ സഹായം കിട്ടുമോ എന്നൊക്കെ ഉള്ള ഒരു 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 എറിഞ്ഞു നോക്കുന്നതാണ്, ആരെങ്കിലും അപ്പുറത്തുനിന്ന് പിടിച്ചാലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇതായിട്ട് വേണം ഇതിനെ കാണാൻ. അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ മണ്ടത്തരങ്ങൾ അങ്ങനെ ഇത് ഇദ്ദേഹത്തിൻ്റെ മണ്ടത്തരം.
മണ്ടത്തരങ്ങളെക്കാൾ മറ്റാർക്കോ വേണ്ടി ശബ്ദിക്കുന്ന നാവായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയേക്കാൾ എത്രയോ ബെറ്റർ ആയിരുന്നു പ്രിയങ്ക എന്നുള്ളൊരു സംസാരം പോലും ഉയർന്നു വരുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയാണ് ഭേദം, കാര്യങ്ങൾ പഠിച്ച് സംസാരിക്കാന്നൊക്കെയുള്ള രീതിയിലേക്ക് പോകുന്നു.
അല്ല, അത് അവർ സംസാരിച്ച് തുടങ്ങിയിട്ടില്ല.
അല്ല, അവര് സംസാരിച്ച് തുടങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോഴും സംസാരിക്കുമ്പോഴേ എക്സ്പോസ്ഡ് ആയി എന്ന് പറയുന്ന ഏത് രീതിയിൽ എക്സ്പോസ്ഡ് ആയത് എന്നുള്ളതുണ്ട്.
സംസാരിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. രാഹുൽ ഗാന്ധി എക്സ്പോസ്ഡ് ആയി ഇത്രയും വർഷം, മനസ്സിലായില്ല.
ഏത് രീതിയിൽ രാഹുൽ ഗാന്ധി എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്, നമ്മുടെ മുമ്പിൽ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെ നമ്മൾ കാണുന്നത്,
അതാ ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ലാഫിംഗ് സ്റ്റോക്ക് അല്ലെങ്കിൽ ഒരു കോമഡി പീസായിട്ട് മാറിയത് അല്ല, അത് ആയത് എക്സ്പോസ്ഡ് ആയതുകൊണ്ടാണ്.
അങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ളത്.
അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷത്തെ രാഷ്ട്രീയ ജീവിതം കൊണ്ടാണ്. പ്രിയങ്ക ഗാന്ധിക്ക് അത് ഇനി സമയമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് അവരെ വിലയിരുത്താനുള്ള സമയമായിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും ആളുകൾക്കിടയിൽ അത്തരത്തിലൊരു ടോക്കും കൂടി വരുന്നുണ്ട്.
അതെ,
ചിലപ്പോൾ രണ്ടിനെയും മാറി മാറി പരീക്ഷിച്ചു നോക്കാനായിരിക്കും. ഈ കോൺഗ്രസിന്റെ തലവര മാറ്റാൻ കഴിയുന്നത് ആർക്കാണ് എന്നുള്ളൊരു ചിന്ത എന്തായാലും പ്രവർത്തകർക്കിടയിലുണ്ട്.
അതായിരിക്കും.
അവർക്ക് പക്ഷെ അതൊരിക്കലും പുറത്തു പറയാൻ പറ്റില്ല.
അതെന്തായാലും അതെ അതെ
പ്രവർത്തകർക്കത് പുറത്തു പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
പുറത്ത് പറയാൻ പറ്റും. എന്തായാലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം നെഹ്റു കുടുംബത്തിൽ നിന്ന് ആകാതിരിക്കട്ടെ എന്നുള്ളതാണ്.
അതെ.